നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Euro Cup ഇൽ നടന്ന കഴിഞ്ഞ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ വിജയം നേടാൻ സ്പെയിനിന് സാധിച്ചിരുന്നു. ആതിഥേയരായ Germany യെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു അവർ പരാജയപ്പെടുത്തിയത്. എന്നാൽ ആ മത്സരം നിയന്ത്രിച്ചിരുന്ന മുഖ്യ റഫറിയായ ആന്റണി ടൈലറുടെ പല തീരുമാനങ്ങളും വിവാദങ്ങൾക്ക് സ്ഥാനം നൽകിയിരുന്നു എന്നുള്ളതാണ്. അതിലൊന്ന് കുക്കുറെല്ലയുടെ ഹാൻഡ് ബോളാണ്. ജർമ്മൻ താരത്തിന്റെ ഷോട്ട് പെനാൽറ്റി ബോക്സിനകത്ത് വെച്ചുകൊണ്ട് കുക്കുറെല്ലയുടെ കയ്യിൽ തട്ടുകയായിരുന്നു. ജർമ്മൻ താരങ്ങൾ പെനാൽറ്റിക്കായി വാദിച്ചെങ്കിലും ടൈലർ അത് നൽകിയിരുന്നില്ല. റഫറി എടുത്ത തീരുമാനം ശരിയാണെന്ന് പിന്നീട് യുവേഫ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ബോൾ കയ്യിൽ തട്ടുന്ന സമയത്ത് കൈ അൺനാച്ചുറലായ ഒരു പൊസിഷനിൽ ആയിരുന്നില്ല എന്നാണ് യുവേഫ ഇതിന് നൽകുന്ന ഒരു വിശദീകരണം. റഫറി ഹാൻഡ് ബോൾ നൽകിയിട്ടില്ലെങ്കിൽ അത് ഹാൻഡ് ബോൾ അല്ല എന്നാണ് ഇതേക്കുറിച്ച് കുക്കുറെല്ല ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ മത്സരത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നും Kroos റെഡ് കാർഡ് അർഹിച്ചിരുന്നില്ല എന്നും ഈ ഒരു സ്പാനിഷ് സൂപ്പർ താരം മറിച്ച് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ബോൾ എൻ്റെ കൈകളിൽ തട്ടി, ഉടൻ തന്നെ റഫറി അത് പെനാൽറ്റി അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. റഫറി അത് ഹാൻഡ് ബോൾ വിളിച്ചിട്ടില്ലെങ്കിൽ അത് ഹാൻഡ് ബോൾ അല്ല. ഇക്കാര്യത്തിൽ എനിക്കൊന്നും ചെയ്യാനില്ല, റഫറിയാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അദ്ദേഹം ഹാൻഡ് ബോൾ ആണെന്ന് പറഞ്ഞാൽ എനിക്കത് അംഗീകരിക്കേണ്ടി വരും. ഇത്തരം തീരുമാനങ്ങൾ മത്സരത്തിൽ ഉടനീളം ഉണ്ടായിട്ടുണ്ട്. ക്രൂസിന്റെ കാര്യത്തിൽ ഞങ്ങൾക്കും പരാതിയുണ്ട്. അദ്ദേഹം ശരിക്കും ഒരു റെഡ് കാർഡ് അർഹിച്ചിരുന്നു. ഇതാണ് കുക്കുറെല്ല ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മത്സരത്തിന്റെ അവസാനത്തിൽ മെറീനോ നേടിയ ആ ഒരു കിടിലൻ ഹെഡർ ഗോളാണ് സ്പെയിനിന് ഈ ഒരു വിജയവും അതുപോലെ തന്നെ സെമി ഫൈനൽ യോഗ്യതയും നേടിക്കൊടുത്തിട്ടുള്ളത്. ഇനി സെമി ഫൈനൽ പോരാട്ടത്തിൽ കരുത്തരായ ഫ്രാൻസ് ആണ് അവരുടെ എതിരാളികൾ. വരുന്ന ചൊവ്വാഴ്ച അർദ്ധരാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.